പെരിയോനേ എൻ റഹ്മാനേ.
നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും സന്തോഷത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും നല്ലൊരു വിശ്വാസം. തൊട്ടതെല്ലാം പൊന്നാക്കിയ ഗാനരചയിതാവ് റഫീഖ് അഹമ്മദ് പെരിയോനെ എന്ന ഹിറ്റ് ഗാനത്തിന്റെ അനുഭവം പങ്കുവയ്ക്കുവാൻ Natile Tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
പുതുമഴ വീഴണുണ്ടേ അങ്ങകലെ അങ്ങകലെ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ.
സാറേ നമസ്കാരം. ഈ ഒരു വിഷുദിനത്തിൽ സാറിന് അഭിമാനത്തോടെ Natile Tharangal എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മലയാള സിനിമയ്ക്ക് ഒരുപാട് ഹിറ്റ് ഗാനത്തിന് വരികൾ എഴുതിയിട്ടുണ്ടെങ്കിലും ആടുജീവിതം എന്ന ഈ ഒരു ഹിറ്റ് സിനിമയുടെ ഹിറ്റ് ഗാനമായ പെരിയോനെ എന്ന് ഗാനത്തിന്റെ എന്ന ഗാനത്തിന്റെ വിശേഷങ്ങൾ മാത്രം ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് പങ്കുവയ്ക്കാം. അപ്പൊ സാർ അതിനെ കുറിച്ചൊന്ന് പറയൂ.
ആദ്യമായി എല്ലാവർക്കും ഒരു സന്തോഷം നിറഞ്ഞ സമാധാനം നിറഞ്ഞ വിഷുവാശംസകൾ. സമാധാനം നിറഞ്ഞത് പ്രത്യേകം പറയണം, കാരണം വളരെ സമാധാനം നിറഞ്ഞിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ കാലാവസ്ഥ പോലും വളരെ ഹിംസാത്മകമായിട്ട് മാറിയിരിക്കുകയാണ്. സമൂഹവും അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ വിഷു പോലെയുള്ള എല്ലാ എല്ലാ ഉത്സവങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം മാനവ സാഹോദര്യവും സ്നേഹമാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഈ വിഷുവിനെ വരവേൽക്കാം, ആഘോഷിക്കാം. പിന്നെ പെരിയോന്റെ കാര്യങ്ങൾ ഒരുപാട് പറഞ്ഞു കഴിഞ്ഞതാണ്. പെരിയോൻ എന്ന് പറയുന്ന സിനിമ, നമ്മുടെ പിന്നെ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ തുടങ്ങുന്നത് കുറെ സമയം എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ തുടക്കം മുതലേ അതിന്റെ ഇനീഷ്യൽ സമയത്ത് ആണ് പാട്ടുകളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അത് ആ തുടക്കത്തിൽ എൻ്റെ അടുത്ത് ബ്ലെസ്സി പറഞ്ഞിരുന്നു ഒരു പാട്ട് മതി എന്നുള്ള രീതിയിലാണ്. അങ്ങനെ ആ പാട്ട് പിന്നെ ആ ഡ്യുവറ്റ്, ആ റൊമാൻറ്റിക് ഡ്യുവറ്റ് ഉണ്ട് അതിൽ, അതാണ് ചെയ്തത് ആദ്യം.
ആ ആ
പിന്നീട് ഈ പെരിയോനെ എന്ന് പറയുന്ന പാട്ട് ഏറ്റവും അവസാനം ചെയ്തതാണ്. അപ്പൊ അതിനിടയിലൊക്കെ ഒരുപാട് ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ട്.
ഓ അത് ശരി. ആ
സിനിമ മുടങ്ങിപ്പോയോ എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. അതിന് കുറെ തടസ്സങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ ഒരുപക്ഷെ മലയാളത്തില് അങ്ങനെ ഇത്രയും അധികം കാലം ആളുകൾ കാത്തിരുന്ന, ഇത്രയും പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന വേറൊരു സിനിമ ഉണ്ടായിരിക്കില്ല. ഒരുപാട് പ്രത്യേകതയുള്ള സിനിമയ്ക്കുണ്ട്.
ആ
അതിലൊരു പാട്ടാണ് ഇപ്പൊ ഇത്. അപ്പം റഹ്മാൻ എന്ന് പറയുന്ന വലിയ സംഗീത സംവിധായകന്റെ ഈണത്തില് ഒരു പാട്ട് എഴുതാൻ കഴിഞ്ഞു എന്നുള്ളത് സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഞാൻ കാരണം ഡബ്ബിങ് കുറെ ചെയ്തിട്ടുണ്ട്. ഈ പിന്നെ പൊന്നിയിൻ സെൽവൻ പോലെയുള്ള സിനിമകളുടെ ഒക്കെ പാട്ടുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ ആ ആ റഹ്മാൻ സാറിന്റെ സിനിമ
ആ രണ്ട് രണ്ട് പാട്ടിനും ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ ഒരു പ്രതിനായകൻ എന്നൊക്കെ പറഞ്ഞ സിനിമ ഉണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇതില് പാട്ടുകൾക്ക് വല്ല മാറ്റം വരുത്തിയിട്ടുണ്ടോ? ഈ വരികൾക്ക് എന്തെങ്കിലും മാറ്റം?
വരികൾക്കൊന്നും അങ്ങനെ അതിപ്പം നമ്മൾ എഴുതി ഒരു പ്രോസസ്സ് എന്നുള്ള രീതിയിലാണ് അത് വരുന്നത്.
അത് ശരി.
അപ്പൊ അങ്ങനെ ഈണത്തിനനുസരിച്ച് എവിടെയും ചേരാതെ വരുമ്പോൾ ചിലത് മാറ്റുന്നു എന്നല്ലാതെ പാട്ട് വേറെ മാറ്റിയിട്ടൊന്നും ആരും ചെയ്തിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
മാറ്റിട്ട് അങ്ങനെ വരികൾ മാറ്റിയിട്ടൊന്നുമില്ലല്ലേ? അതേപോലെ തന്നെ കാരണം <clears throat> എന്നെപ്പോലെ ആൾക്കാർ തന്നെ ആ, ആ സിനിമ കാണാൻ പ്രേരിപ്പിക്കുന്നത് പാട്ടും ആ പാട്ടിന്റെ വരിയാണ്.
അതെ. ഉം. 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 ഉം.
അതിലെന്തോ പ്രതീക്ഷിക്കില്ലേ.
ഉം.
ഇപ്പൊ ഞാൻ ഈയിടെ സിനിമ കണ്ടത് പാട്ടിന് ഹിറ്റായപ്പോ അതിലേക്ക് ആകർഷിക്കുന്നു. എന്ത് ഇത്രത്തോളം ആ വരികൾക്ക് ഈ ആകർഷണം തോന്നാനുള്ള കാരണം എന്തായിരിക്കും ഇപ്പൊ?
പാട്ടുകളുടെ ഒരു സിനിമയിൽ പാട്ടുകൾ ഉൾപ്പെടുത്തുമ്പോഴേ പാട്ടുകൾ വേണോ വേണ്ടേ എന്നുള്ള ചർച്ചയൊക്കെ നടക്കാറുണ്ട്. സിനിമയ്ക്ക് പാട്ട് ആവശ്യമുണ്ടോ, വലിയ ചർച്ചാ വിഷയമാണ്. കാരണം വലിയ വലിയ സിനിമകളിലൊന്നും പലപ്പോഴും പാട്ടില്ലെങ്കിലും പാട്ടില്ലെങ്കിലും സിനിമക്ക് വിജയിക്കും.
അതെ
പക്ഷെ അതിന്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഈ സിനിമ വരുന്നേക്കാളും കുറെ മുമ്പ് തന്നെ ഈ പാട്ട് വന്നു.
അതെ അതെ
അപ്പൊ അത് എൻ്റെ അടുത്ത് കുറെ ആൾക്കാർ എന്നെ വിളിച്ചു വെച്ചിട്ടുള്ളത്. അപ്പൊ ആ ഈ പാട്ട് അവരെ സിനിമ സിനിമ കാണാൻ പ്രചോദനമായിട്ടുണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
അതെ
മാത്രമല്ല സിനിമയുടെ ഒരു എന്താണോ സിനിമയുടെ ഒരു ആത്മാവ് എന്നുള്ളത്, അതിൻ്റെ ഒരു അംശം ഈ പാട്ട് കേട്ട് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു. ആ ഒരു മരുഭൂമിയുടെ ഒരു വിജനതയും അതിലൊറ്റപ്പെട്ടു പോകുന്ന ഒരു മനുഷ്യന്റെ വേദനകളും അയാളുടെ വ്യാകുലതകളും അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഈ പാട്ടിലൂടെ വന്നതുകൊണ്ട് അപ്പൊ സിനിമ കാണാൻ ഒരു താല്പര്യം തോന്നിയെന്ന് പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് അതിന് വേറെ ഒരു കാര്യം കൂടി ഉണ്ട്. അതായത് നമ്മളിപ്പം ഈ പല പഴയ കാലത്തൊക്കെ നമ്മുടെ സിനിമ രീതികൾ വെച്ച് നോക്കുകയാണെങ്കിൽ പണ്ട പണ്ടത്തെ സിനിമകൾ എടുത്തു കഴിഞ്ഞാലും ആ ഒരു സിനിമയുടെ മുഴുവൻ പിന്നെ സാരാംശം, മുഴുവൻ സാരാംശം അങ്ങനെയല്ല, അതിന്റെ ചില അംശങ്ങൾ സിനിമയുടെ സിനിമയെ സംബന്ധിക്കുന്ന ഒരു ധാരണ നമുക്ക് കിട്ടാൻ പറ്റുന്ന പല പാട്ടുകളും നമുക്കുണ്ട് ഇല്ലേ?
ഉം, ഉം.
ഇപ്പൊ കാറ്റടിച്ചു കൊടും കാറ്റടിച്ചു കായലിലെ വിളക്ക് മരം കണ്ണടച്ചു, അതിലെ ആ പാട്ട് കേട്ട് കഴിഞ്ഞാൽ സിനിമയുടെ ഏകദേശം സ്വഭാവം മനസ്സിലാവും.
അതെ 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 ആഹാ അതെ അതെ അതെ.
അതുപോലെ തന്നെ ഈ ഇതില്ലേ പിന്നെ ഈ എന്താ പറയുക, അങ്ങനെ നിരവധി
പഴയ ആ പഴയ സിനിമയ്ക്ക് മിക്കതിനും അങ്ങനത്തെ ഒരു അതെ
അങ്ങനെ ഉള്ളൊരു ഒരു സംഗതിയുണ്ട്. എന്ന് മാത്രമല്ല എത്ര നല്ല സിനിമയായിക്കോട്ടെ, എത്ര ഗംഭീരമായ സിനിമയാണെങ്കിലും ഒരു കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ഓർമ്മയിൽ കൊടുക്കും. കാരണം സിനിമകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ.
അതെ അതെ
അപ്പോൾ അങ്ങനെ ഒരു സിനിമ ചിലപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഓർത്തൊന്നുമില്ല, മറന്നുപോയിന്ന് വരാം.
അതെ
ആ സിനിമകൾ ഓർമ്മയിലേക്ക് വീണ്ടും കൊണ്ടുവരാൻ പാട്ടുകൾക്ക് കഴിയും.
അതെ അതെ അതെ
പാട്ടുകൾ അങ്ങനെ പോവില്ല. നല്ല പാട്ടാണെങ്കിൽ അത് കാലങ്ങളോളം നിൽക്കും.
അത്
അപ്പോൾ ചിലപ്പോൾ മോശം സിനിമയാണെങ്കിൽ പോലും പാട്ടുകൾ ചിലപ്പോൾ ജീവിക്കുമല്ലോ.
അതെ അതെ
അപ്പോൾ നമ്മളിപ്പോൾ ഇഷ്ടപ്പെടുന്ന പല പാട്ടുകളും ഇപ്പോൾ ഭാസ്കരൻ മാഷും വയലാറൊക്കെ എഴുതി ബാബുരാജും ദേവരാജൻ മാഷും കെ രാഘവനൊക്കെ സംഗീതം ചെയ്തിട്ടുള്ള നിരവധി പാട്ടുകൾ ഇപ്പോഴും നമ്മൾ മൂളിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ
അതൊക്കെ ഏത് സിനിമയിലെന്ന് ചോദിച്ചാൽ പലർക്കും അറിയില്ല.
അതെ
കാരണം പല സിനിമകളും അത്ര മെച്ചപ്പെട്ട സിനിമകളൊന്നുമല്ല. അപ്പൊ സിനിമകൾക്ക് കവിഞ്ഞും ചിലപ്പോൾ പാട്ടുകൾക്കൊരു ഒരു ഒരു ആയുസ് ഉണ്ടാവാറുണ്ട്, ഒരു ജീവിതം ഉണ്ടാവാറുണ്ട്.
അതെ അതെ ശരിയാണ്.
മാത്രമല്ല അതിലൂടെ ചിലപ്പോൾ നമ്മൾ സിനിമയെക്കുറിച്ച് വീണ്ടും ഓർക്കാനും വീണ്ടും കാണാനും ഒക്കെ തന്നെ ഉള്ളൊരു പ്രേരണ ഉണ്ടാവണം.
അതെ
അങ്ങനെ ഒരു ഗുണം പാട്ടുകൾക്കുണ്ട്. അങ്ങനെ ചെറിയ രീതിയിൽ ഈ സി ഞാനിത് ഈ പാട്ട് എഴുതുന്ന സമയത്തൊന്നും അത് ഇത്ര വിപുലമായ രീതിയിലുള്ള ഒരു ജനശ്രദ്ധ കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല.
വിജയ്
സിനിമയെ പറ്റി തന്നെ എനിക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു. കാരണം സീരിയസ് ആയിട്ടുള്ള സബ്ജക്റ്റ് ആണത്. മലയാളി പ്രേക്ഷക സമൂഹം അത്ര സീരിയസ് ആയിട്ടുള്ള ചിത്രങ്ങളെ സ്വീകരിക്കുമോ? ഒരു പൊതുവായിട്ട് സ്വീകരിക്കപ്പെടും, പക്ഷെ ഇത്ര വിപുലമായ രീതിയിൽ ജനങ്ങളുടെ ഒരു ക്രൗഡ് പുള്ളിംഗ് ഒക്കെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. പക്ഷെ കാരണം വിരസമായിട്ടൊരു ഒരു സബ്ജക്റ്റ് ആയിരിക്കുമല്ലോ മരുഭൂമിയിൽ വേറെ കോമഡിയോ അല്ലെങ്കിൽ വേറെ തമാശകളോ സ്റ്റണ്ടോ ഒന്നുമില്ല ഒന്നുമില്ലല്ലോ.
അതെ, ഒന്നുമില്ല, ഒന്നുമില്ല, ഇല്ലില്ല.
അപ്പൊ അതുകൊണ്ട് പക്ഷെ അങ്ങനെയല്ല കണ്ടത്, വളരെ സീരിയസ് ആയിട്ട് തന്നെ നമ്മുടെ പ്രേക്ഷക സമൂഹം അതിനെ സ്വീകരിച്ചു.
അതെ.
അത് വളരെ നല്ലൊരു വളരെ അഭിലഷണീയമായിട്ടുള്ളൊരു തുടക്കമായിട്ട് എനിക്ക് തോന്നുന്നു. പോയിട്ട് കണ്ടു.
ഈ ഇപ്പൊ സിനിമ വിജയത്തിന് ശേഷം എങ്ങനെയാണ് ഇപ്പോ ഈ ജനങ്ങളുടെ പ്രതികരണമൊക്കെ മൊത്തത്തിൽ?
അല്ല, ജനങ്ങൾ വളരെയധികം എല്ലാ ദിവസവും പലരും വിളി ഈ ഈ പാട്ട് തന്നെ പലരും സ്വയം പാടിയിട്ട് പലരും പാടിയിട്ട് എനിക്ക് അയച്ചു തന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പൊ അത്രയും അവർ ഇഷ്ടപ്പെടുന്നുണ്ട്. അത് കുട്ടികൾ പാടിയത്, സ്ത്രീകൾ പാടുന്നു, പിന്നെ ചെറുപ്പക്കാർ പാടുന്നു, പലരും പലതരത്തിൽ പാടുന്നു. അങ്ങനെ പാടിയിട്ട് എനിക്കിങ്ങനെ അയച്ചു തരാറുണ്ട്. എല്ലാം കൂടി കേൾക്കാൻ എനിക്ക് പറ്റാത്തൊരവസ്ഥയുള്ളത്. കാരണം അത്രമേൽ. അപ്പൊ ഒന്നാമത് നമ്മുടെ ഇപ്പോഴത്തെ ഈ യൂട്യൂബൊക്കെ പോലെയുള്ള കുറെ സൗകര്യങ്ങൾ വന്നതോടുകൂടിയിട്ട് അതിനുള്ള സൗകര്യങ്ങളുണ്ടല്ലോ.
അതെ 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 അതെ.
ആ വാട്സപ്പിലൊക്കെ ഇങ്ങനെ പാട്ടുകൾ ധാരാളം ആളുകൾ അയച്ചു തന്നു.
ആ സാർ, ഇതില് വേറെ ഗാനങ്ങളുണ്ടല്ലോ. പെരിയോൻ എന്ന ഗാനം ഹിറ്റായത് കൊണ്ടാണോ മറ്റു ഗാനങ്ങളൊക്കെ ശ്രദ്ധിക്കാതെ പോയത്? അതോ അതിലെന്തെങ്കിലും പ്രത്യേകത എന്തെങ്കിലും ഉണ്ടോ?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ പല പാട്ടുകൾക്കും ഈ പറഞ്ഞ പോലെ ചില ചില ജാതകം ഉണ്ടായിരിക്കും.
സംഭവം പറഞ്ഞാൽ ഈ പാ സിനിമയില് ആ രണ്ട് പാട്ടാണ് ഉള്ളത്.
ആ അതെ അതെ അതെ
ഈ പാട്ട് അങ്ങനെ വല്ല ചെറിയൊരു
മൂന്ന് പാട്ടുണ്ട് വാസ്തവത്തിൽ. ഒരു പാട്ട് സിനിമയിൽ വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ആ
ഒരു ഹോപ്പിന്റെ ഒരു പാട്ടും കൂടി ഉണ്ടായിരുന്നു. അത് അത് അവസാന ഭാഗത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ വിചാരിച്ചിരുന്നത്.
അതെ,
പക്ഷെ സിനിമയുടെ ചില പ്രത്യേകത കൊണ്ടായിരിക്കും എന്തോ ആ പാട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പാട്ടും ശരിക്കും അത് പ്ലേസ് ചെയ്തിട്ടില്ല.
ഓ
ഇപ്പൊ ഈ പെരിയോനെ എന്നുള്ളത് അവസാനം ക്രെഡിറ്റ്സ് പോകുന്ന സമയത്താണ് അവർ കൊടുത്തത്.
അത് ശരി.
പിന്നെന്താന്ന് വെച്ചാൽ ഓരോ പാട്ടിനും അതിൻ്റെതായിട്ടുള്ള വിധിയുണ്ട്.
അതെ.
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അവാർഡ് കിട്ടിയിട്ടുള്ള ഒരു പാട്ടുണ്ട്, ഈ തിരമാലയാണ് തിരമാലയാണ് ഞാൻ.
ആ അത് സിനിമ.
ആ അത് വിഡ്ഢികളുടെ മാഷ് എന്ന് പറയുന്നൊരു, അതിനാണ് എനിക്ക് അവാർഡ് കിട്ടിയത്.
ഓ അത് ശരി.
ഞാൻ എൻ്റെ ഒരു ഞാൻ വിചാരിക്കുന്ന നല്ലൊരു പാട്ടാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ ഈ പറഞ്ഞ പോലെ അത് അത്ര ഒരു ഹിറ്റാവുക അല്ലെങ്കിൽ ആളുകൾ ശ്രദ്ധിക്കുക ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല.
അപ്പൊ അങ്ങനെ പാട്ടിനെ ഗൗരവപൂർവ്വം അന്വേഷിച്ചു പോകുന്ന ആൾക്കാർ കണ്ടെത്തുന്ന ചില പാട്ടുകളുണ്ട്.
ആ
തീരെ വെറുതെ നമ്മളിലേക്ക് അലയടിച്ചു വന്നിട്ട് നമ്മളെ പിന്നെ കീഴ്പ്പെടുത്തുന്ന പാട്ടുകളുണ്ടാവും.
അതെ അതെ.
അങ്ങനെ പാട്ടുകൾക്ക് പലതരത്തിലുള്ള ഇതാണുള്ളത്. അത് എങ്ങനെ സംഭവിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഓക്കെ.
ഞാൻ സത്യത്തില് ഈ മൂന്ന് പാട്ടുകളിലും വെച്ചിട്ട് ഞാൻ വിചാരിച്ചിരുന്ന ഈ ഡ്യുവറ്റ് ആയിരിക്കും കൂടുതലായിട്ട് ആളുകൾ ശ്രദ്ധിക്കുന്നതാണ് ഞാൻ കരുതി.
അതെ അതെ. വളരെ സന്തോഷം ഈ ഒരു വിഷുദിനത്തിൽ പെരിയോൻ എന്ന ഗാനത്തിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചതിന്. സാറിനും സാറിന്റെ കുടുംബാംഗങ്ങൾക്കും നല്ലൊരു വിഷു ആശംസ നേരുന്നു. നന്ദി, നമസ്കാരം.
വളരെ സന്തോഷം എല്ലാവർക്കും, നിങ്ങൾക്കും പ്രേക്ഷകർക്കും എല്ലാവർക്കും ഒരു ഐശ്വര്യം നിറഞ്ഞിട്ടുള്ള വിഷു ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. നന്ദി.